നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ സ്കൂട്ടറാണ് ജൂപ്പിറ്റർ. ജൂപ്പിറ്റർ ഇതുവരെ ആറ് ദശാംശം ഏഴ് മൂന്ന് ദശലക്ഷം യൂണിറ്റ് വിൽപ്പന നേടിയതായാണ് കണക്കുകൾ പറയുന്നത്. ജൂപ്പിറ്റർ സ്കൂട്ടറിന്റെ വൺ ടെൻ സി സി മോഡലാണ് ആദ്യം പുറത്തിറക്കിയത്. പിന്നാലെ one twenty five C C മോഡലും പുറത്തിറങ്ങി. കാലികമായ മാറ്റങ്ങളോടെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ടി വി എസ് പുതിയ ജൂപ്പിറ്റർ വൺ ടെൻ സ്കൂട്ടർ അവതരിപ്പിച്ചത്. പുതിയ T V S Jupiter one ten scooter വാങ്ങാൻ പ്ലാനുള്ളവർക്ക് നേരെ ഇപ്പോൾ കമ്പനി ഷോറൂമിലേക്ക് വിട്ടാൽ അവ നേരിട്ട് തന്നെ കാണാവുന്നതാണ്. കാരണം പുത്തൻ സ്കൂട്ടർ ഇപ്പോൾ ഡീലർഷിപ്പുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇത് തെളിയിക്കുന്ന നിരവധി ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. സമീപകാലത്ത് ടി വി എസ് ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു ലോഞ്ചാണ് ജൂപ്പിറ്ററിൻ്റേത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിനായി വലിയ അലങ്കാരങ്ങളോടെയാണ് സ്കൂട്ടർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേക സ്ഥലത്ത് അലങ്കാരങ്ങളോടെയാണ് മോഡൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ജനപ്രിയ സ്കൂട്ടറിന്റെ അപ്ഡേറ്റ് പതിപ്പ് വരും ദിവസങ്ങളിൽ കൂടുതൽ പേരുടെ ശ്രദ്ധ കവരുമെന്നും നിരത്തുകൾ നിറയുമെന്നും പ്രതീക്ഷിക്കാം. Honda Activa, Hero Pleasure Plus എന്നീ സ്കൂട്ടറുകളുമായുള്ള മത്സരം കടുപ്പിക്കാൻ വേണ്ടിയാണ് T V S Jupiter one ten മോഡലിന്റെ പുതുക്കിയ പതിപ്പ് പുറത്തിറക്കിയത്. Drum, drum alloy, smart X connect drum, അതുപോലെ തന്നെ സ്മാർട്ട് എക്സ് കണക്ട് ഡിസ്ക് എന്നിങ്ങനെ നാല് വേരിയന്റുകളിലായാണ് പുതിയ ജൂപ്പിറ്റർ വൺ ടെൻ വിപണിയിൽ എത്തിയിരിക്കുന്നത്. സ്റ്റൈലിങ്ങിൽ അടക്കം വലിയ മാറ്റങ്ങളോടെയാണ് സ്കൂട്ടർ വരുന്നത്. മുൻഗാമിയുടെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നിർത്തിയാൽ ഇത് ജൂപ്പിറ്റർ ആണെന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ സ്റ്റൈലിംഗ് അപ്ഡേറ്റുകൾ നിർവഹിച്ചിരിക്കുന്നത്. പുതിയ ബോഡി പാനൽ, പുതിയ ഹെഡ്ലൈറ്റ്, പുതിയ ഡി ആർ എൽ, അതുപോലെ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ എന്നിവയടക്കം നിരവധി എക്സ്റ്റീരിയർ മാറ്റങ്ങൾ ജൂപ്പിറ്റർ വൺ ടെൻ സ്കൂട്ടറിൽ വരുത്തിയിട്ടുണ്ട്. ഇന്ധനം എളുപ്പത്തിൽ നിറയ്ക്കാനായി മുൻവശത്തെ ഹാൻഡിൽ ബാറിന് താഴെയായി എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലർ ക്യാപ്പ് നൽകിയിട്ടുണ്ട്. സീറ്റിനടിയിലെ സ്റ്റോറേജ് വളരെ ഉദാരമാക്കിക്കൊണ്ട് ഫുട് ബോർഡിന് കീഴിൽ ഇന്ധന ടാങ്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റിനടിയിൽ നിങ്ങൾക്ക് രണ്ട് ഹെൽമറ്റുകൾ വരെ സൂക്ഷിക്കാൻ സാധിക്കും. മുപ്പത്തിമൂന്ന് ലിറ്ററാണ് സ്കൂട്ടറിൻ്റെ under seat storage capacity. Bluetooth കണക്ടിവിറ്റിയുള്ള digital screen, turn by turn navigation, call notification alert, U S B charging port എന്നിവയാണ് സ്കൂട്ടറിൻ്റെ പ്രധാന സവിശേഷതകൾ. ഇതോടൊപ്പം വോയിസ് അസിസ്റ്റ് ഫീച്ചറും പുതിയ ജൂപ്പിറ്റർ വൺ ടെൻ സ്കൂട്ടറിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ follow me headlamp, find me എന്നീ ഫീച്ചറുകളും ഈ സ്കൂട്ടറിൽ നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം റാപ്പിഡ് ഫ്ലാഷിംഗ് സാങ്കേതിക വിദ്യയും സേഫ്റ്റി ഫീച്ചറായി ഈ സ്കൂട്ടറിൽ വരുന്നുണ്ട്. ഇത് എല്ലാ ലൈറ്റുകളും ഫ്ലാഷ് ചെയ്യുകയും മറ്റ് വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. ഇനി ഇതിൻ്റെ പവർ ട്രെയിൻ വശം നോക്കുമ്പോൾ അല്പം കൂടി വലിയ വൺ തേർട്ടീൻ സി സി മോട്ടോറാണ് പുതിയ ജൂപ്പിറ്റർ ഹൺഡ്രഡ് സി സി സ്കൂട്ടറിന് കരുത്തേകുന്നത്. ഇത് പരമാവധി എയ്റ്റ് ബി എച്ച് പി പവറും nine point eight N M ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. മുൻഗാമിക്ക് നൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് സി സി യൂണിറ്റായിരുന്നു കരുത്തേകിയിരുന്നത്. ഈ മോട്ടോറിനൊപ്പം T V S iGo assist ഫീച്ചറും നൽകിയിട്ടുണ്ട്.
മൈക്രോ ഹൈബ്രിഡ് സാങ്കേതികവിദ്യ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുന്നതായി കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ലിറ്ററിന് ഏകദേശം അറുപത്തിരണ്ട് കിലോമീറ്റർ വരെയാണ് സ്കൂട്ടറിന്റെ Mileage പറയപ്പെടുന്നത്. ജൂപ്പിറ്ററിന്റെ ബേസ് ഡ്രം വേരിയന്റിന് എഴുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് വില. Top spec Jupiter triple X disc വേരിയന്റിന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപയാണ് വിലയായിട്ട് വരുന്നത്. എക്സ് ഷോറൂം വിലകളാണിതെന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. വമ്പൻ മാറ്റങ്ങളുമായി എത്തിയ പുതിയ ജൂപ്പിറ്റർ ഹോണ്ട ആക്റ്റീവയ്ക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നാണ് വാഹനലോകം കരുതപ്പെടുന്നത്.